ഹലോ, എല്ലാവർക്കും മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊരു കട്ട് പാൻറ്റ് എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് നോക്കാം. ആദ്യം തുണിയെ രണ്ടായിട്ട് മടക്കിയിടണം. അതായത് അതിൻ്റെ ഓപ്പണുള്ള ഭാഗം നമ്മുടെ സൈഡിലാണ് വരേണ്ടത്. എന്നിട്ട് നമുക്ക് ബോട്ടം മാർക്ക് ചെയ്യാം. ബോട്ടം നമ്മൾ സാധാരണ മാർക്ക് ചെയ്യുന്ന പാൻറ്റിനെന്ന് പറയുന്നത് ചിലപ്പോൾ 1.5 ഇഞ്ചൊക്കെയാണ് ഇടുന്നത്. ഇതിന് നമ്മളൊരു 3 ഇഞ്ച് മാർക്ക് ചെയ്യുക. 1.5 ഇഞ്ച് നമുക്ക് മടക്കിയിടണം അതിന് വേണ്ടി. ആ ലൈൻ അങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറുക്കിന് വേണമെങ്കിലും ഇടാം, ഏത് രീതിയിൽ വേണമെങ്കിലും ഇടാം. ഇത് ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് വരുന്ന അങ്ങനെയാണ് അവർ പാൻറ്റിൻ്റെ പടം കാണിച്ചേക്കുന്നത്. എന്നിട്ട് ആ ഇറക്കത്തിൻ്റെ മാർക്കിങ് രണ്ടും കൂടെ ഒരു വര വരയ്ക്കും. എന്നിട്ട് അവിടെ നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യണം. ഇറക്കം നമുക്ക് എത്രയാണോ വേണ്ടത്, താഴേന്ന് ഇറക്കം എത്രയാണോ വേണ്ടത് അത് ഫുൾ ഇറക്കം. അതായത് മറ്റുള്ള പാൻറ്റിൻ്റെയൊക്കെ നമുക്ക് മുകളിലുള്ള പടിക്കൊക്കെ കുറച്ചാണ് എടുക്കുന്നത്. ഇത് നമ്മൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് പീസ് ഇങ്ങോട്ട് നീക്കിയിട്ടത്. ഇറക്കം വേണ്ടതിൻ്റെ കൂടെ നമുക്ക് മുകൾ വശത്ത്, ഇപ്പം നമ്മൾ മുകൾ വശത്ത് അതിന് പടി വെച്ചടിക്കുകയാണ്. ഫ്രണ്ടിൽ കെട്ടാനുള്ള വള്ളിയും ബാക്കിൽ എലാസ്റ്റിക്കും ആ ഒരു രീതിയിലാണ് നമ്മൾ തയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 1 ഇഞ്ച് കുറച്ച് ഇറക്കത്തിൽ നിന്ന് 1 ഇഞ്ച് കുറച്ചാണ് എടുത്തേക്കുന്നത്. 1.5 ഇഞ്ച് പടിയാണ് വെക്കുന്നത്. അപ്പോൾ എത്രയാണോ വെക്കുന്നത് ആ പടിയുടെ അത്രയും അവിടെ കുറച്ചിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ്, മുകളിലത്തെ തയ്യൽ തുമ്പോടെ കൂട്ടണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളിവിടെ ഇറക്കത്തിനകത്തു നിന്ന് 1 ഇഞ്ച് പടി, അപ്പോൾ അത് കുറച്ച് 1.5 അല്ല 1 ഇഞ്ചാണ് പടി വെക്കുന്നത്. 1 ഇഞ്ച് പടി വെക്കുന്നതിന് 1/2 ഇഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി 1/2 ഇഞ്ച് കുറച്ചു. എന്നിട്ട് നമുക്ക് വണ്ണമാണ് മാർക്ക് ചെയ്യേണ്ടത്. വണ്ണം നമുക്ക് എത്രയാണോ വേണ്ടത് അതിൻ്റെ 1/4 എടുക്കുക. 1/4-ൻ്റെ കൂടെ 3 ഇഞ്ച് കൂടെ അധികം ചേർക്കണം. അങ്ങനെയാണ് വണ്ണം എടുക്കേണ്ടത്. അതിനുശേഷം ഇനി ക്രോച്ചിൻ്റെ താഴ്ച എടുക്കണം. എടുക്കേണ്ടത് സീറ്റ് വണ്ണം എത്രയാണോ അതിൻ്റെ 1/4-ൻ്റെ കൂടെ 3 ഇഞ്ച് കൂടെ കൂട്ടി ക്രോച്ച് വണ്ണം എടുക്കണം. ക്രോച്ച് ഇറക്കം അങ്ങനെയാണ് അതെടുക്കേണ്ടത്. 3 ഇഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് ആ ക്രോച്ചിൻ്റെ നീളം എടുക്കേണ്ടത്. അത് അവരവരുടെ വണ്ണം അനുസരിച്ച് വേണം മാർക്ക് ചെയ്യാൻ. ഞാനിപ്പോൾ ആ അളവുകൾ പറയാത്തത് അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ മുകളിൽ നിന്ന് താഴെ അറ്റം നീളത്തിൽ അങ്ങനെ തന്നെ വരയ്ക്കുക. കുറുക്കിനുള്ളത് ആ വരയെന്ന് നമ്മൾ ആ ക്രോച്ചിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തെടുത്തു വന്ന് താഴെ അറ്റം വരെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ഇനി അവിടുന്ന് ഒരു 2, 2.5, 3, 3.5, അത് വണ്ണത്തിൻ്റെ അനുസരിച്ച് വണ്ണം കൂടുതലായിട്ടുള്ളവർക്കും നല്ല ലൂസ് വേണ്ടവർക്കും ഒരു 3 ഇഞ്ച് 3.5 ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. നമുക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു 2 ഇഞ്ച് മാത്രമാണ് മാർക്ക് ചെയ്യുന്നത്, അധികം ഇടുന്നത്.
എന്നിട്ട് അത് മുകളിൽ ആ 2 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തുനിന്ന് മൊത്തം വണ്ണം എത്ര ഉണ്ടോ അത് അതേപോലെ തന്നെ താഴെ ബോട്ടത്തിൽ മാർക്ക് ചെയ്യണം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇതുപോലെ ചുളുങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു നീക്കുകയും ചെയ്യരുത്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ മുകളിൽ എത്രയാണോ വന്നത് അത് അതേപോലെ തന്നെ അവിടെ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ എടുക്കണം. അത് 12 വന്നതെന്നുണ്ടെങ്കിൽ 6 അതിൻ്റെ സെൻറ്റർ. ഓക്കെ, അപ്പോൾ ആ 6-ൽ നിന്ന് വേണം നമുക്കിനി ബോട്ടം എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യാൻ. ബോട്ടം സാധാരണ 6 ഇഞ്ചൊക്കെ മതി. അപ്പം ആ സെൻറ്ററിൽ നിന്ന് 3 ഇഞ്ച് അങ്ങോട്ടും 3 ഇഞ്ച് ഇപ്പുറത്തോട്ടും അങ്ങനെ മാർക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ 6 ഇഞ്ച് നമുക്ക് കിട്ടും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്നിട്ട് ആ ക്രോച്ചിൻ്റെ ഭാഗത്ത് ചെറുതായിട്ടൊരു ഓവൽ ഷേപ്പ്, ഒരുപാടങ്ങ് കുഴിഞ്ഞു പോകരുത്, ചെറുതായിട്ടൊരു ഓവൽ ഷേപ്പിലൊന്ന് വരയ്ക്കുക. അതിനുശേഷം ഷേപ്പ് സ്കെയിൽ വെച്ചാണ് അവിടെ വരയ്ക്കേണ്ടത്. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി ലൂസ് തീരെ കുറവ് മതിയെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതേപോലെ അങ്ങോട്ട് വെച്ചിട്ട് ആ ഷേപ്പ് സ്കെയിലിൻ്റെ അളവിൽ തന്നെ അങ്ങ് വരച്ചാൽ മതി. ഇത് നമുക്ക് ഇച്ചിരിയുടെ ലൂസ് കൂടുതൽ വേണ്ട ഒരാളാണ്. അപ്പം ഇതുപോലെ സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് ആ മുകളിലത്തെയും താഴത്തെയും വര തമ്മിൽ ജോയിൻറ്റ് ചെയ്യുക. അതേപോലെ രണ്ട് ഭാഗത്തും വരയ്ക്കണം. അതിനുശേഷം നമ്മൾ അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്തു നിന്ന്, അതായത് മുകളിൽ നിന്ന് ഒരു 6 ഇഞ്ച് താഴോട്ട് മാറ്റിയിട്ട് അവിടുന്ന് 1 ഇഞ്ച് ഉള്ളിലേക്ക്, 1 ഇഞ്ച് ഉള്ളിലേക്ക് വേണം മാർക്ക് ചെയ്യാൻ, പുറത്തേക്കല്ല, 1 ഇഞ്ച് ഉള്ളിലേക്ക് മാർക്ക് ചെയ്തിട്ട് ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കുക. അത് ചെറിയൊരു ഷേപ്പ്, 1 ഇഞ്ചിൻ്റെ ഒരു ഷേപ്പ് മതി. അവിടെ നമ്മുടെ സ്ട്രെയിറ്റ് സ്കെയിൽ വെച്ചിട്ട് താഴോട്ടങ്ങ് വരച്ച് മുട്ടിച്ചാൽ മതി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. അത് കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോക്കസ് ചെയ്ത് ആ വര നോക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിലാവും. അത് ഞാനിപ്പോൾ അപ്പുറത്തെ സൈഡിലാണ് വരച്ചത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അത് ഇപ്പുറത്തെ സൈഡിലാണ് വരയ്ക്കേണ്ടത്. ഇപ്പുറത്തെ സൈഡിൽ വരച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. അത് ലൂസ് ഇപ്പം കുറവ് മതിയെന്നുണ്ടെന്നുണ്ടെങ്കിൽ, തീരെ നല്ല ലൂസ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ 1 ഇഞ്ചെന്നുള്ളത് 3/4 ഇഞ്ചോ അര ഇഞ്ചോ എടുത്താൽ മതി. ഫുൾ ലൂസ് വേണ്ടവർക്ക് സ്ട്രെയിറ്റായിട്ട് തന്നെ കട്ട് ചെയ്താൽ മതി. ആ ഷേപ്പ് സ്കെയിൽ വെച്ച് വരയ്ക്കണ്ട. ഇനി നമുക്കതേപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഈ ബോട്ടത്തിൻ്റെ ഭാഗം കണ്ടാ അതുപോലെ ഒന്ന് ചായച്ച് കട്ട് ചെയ്യണം. കണ്ടാ വരയ്ക്കുന്നത് പോലെ ഒന്ന് ചെറിയ ചരിവിടണം. എങ്കിൽ മാത്രമേ നമ്മൾ അങ്ങനെ മടക്കി അടിക്കുമ്പോൾ ഉള്ളിൽ പോകാതിരിക്കത്തുള്ളൂ. പീസ് അങ്ങ് അല്ലെങ്കിൽ അകത്തോട്ട് നമുക്ക് തയ്ക്കാൻ തുമ്പ് കിട്ടത്തില്ല, കുറഞ്ഞു പോകും. എന്നിട്ട് ആ അകത്തോട്ട് ആ ഷേപ്പിൻ്റെ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കും.
മുകൾ വശം അതുപോലെ, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല. മുകൾ വശം നമ്മൾ വരച്ച മാർക്കിങ് കൂടെ തന്നെയാണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്താണ്ട് ആ ക്രോച്ചിൻ്റെ താഴെ വശം ഒന്ന് കട്ട് ചെയ്ത് അവിടെ നിർത്തിയതിന് ശേഷം, അതായത് നമ്മൾ അപ്പുറത്തെ സൈഡ് വരച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ഇതേപോലെ അങ്ങോട്ട് മടക്കിയിട്ടാൽ മതി. കറക്റ്റ് മുകളിലും താഴെയുള്ള ആ മാർക്കിങ്ങിൽ മുട്ടത്തക്ക രീതിയിൽ വെച്ച് കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒന്നേ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് തന്നെ അങ്ങ് കട്ട് ചെയ്യുക. ഇങ്ങനെ പീസ് അങ്ങോട്ട് മടക്കുക. അപ്പോൾ രണ്ട് സൈഡും കറക്റ്റായിട്ട് കിട്ടും, ഒട്ടും വ്യത്യാസം വരില്ല. നിങ്ങൾക്ക് കാണാൻ ഈ ക്യാമറയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുണി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചായ്ക്കുന്നത്. അങ്ങനെ ചായ്ക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അങ്ങനെ നിങ്ങൾ കട്ട് ചെയ്യരുത്. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ കിട്ടാൻ വേണ്ടിയാണ് അങ്ങോട്ടും മാറ്റിയത്. അല്ലെങ്കിൽ സ്ട്രൈറ്റായിട്ട് വെച്ച് തന്നെ കട്ട് ചെയ്യുള്ളൂ, പീസ് അനക്കത്തിൽ. എന്നിട്ട് താഴെ ബോട്ടത്തിൻ്റെ ഭാഗം ഒരു കട്ട് മാർക്ക് ഇടണം. അങ്ങനെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ബാക്ക് പീസാണ്. ബാക്ക് പീസ് കട്ട് ചെയ്യാൻ നേരം ആ പീസ് ഇങ്ങനെ ഒന്ന് തിരിച്ചിടണം. നമ്മുടെ കട്ട് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. അതല്ല നിങ്ങൾക്ക് അങ്ങനെ നേരത്തെ ഇട്ടേക്കുന്ന രീതിയിൽ തന്നെ ഇട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. അങ്ങനെ ഇട്ടിട്ട് നമ്മുടെ ഫ്രണ്ട് പീസ് വെക്കുന്ന അങ്ങനെ, അപ്പം അധികം തുണി വേസ്റ്റ് പോകാതിരിക്കുക, അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ ഇടണം. അങ്ങനെ കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം ഇനി നമ്മൾ മുകൾ വശത്ത് നമ്മൾ ബാക്കിൽ എലാസ്റ്റിക്കാണ് വെക്കേണ്ടത്. ബാക്കിൽ എലാസ്റ്റിക് വെക്കേണ്ടതിന് അപ്പോൾ നമ്മുടെ അവിടെ അങ്ങോട്ട് എക്സ്ട്രാ തുണി ഇടണം. ഇറക്കത്തിൻ്റെ മറ്റേതിനകത്ത് നമ്മൾ ഫ്രണ്ട് പീസിനകത്ത് നിന്ന് 1 ഇഞ്ച് കുറച്ചാണ് കട്ട് ചെയ്തേക്കുന്നത്. അത് നമുക്ക് കാരണം എക്സ്ട്രാ പീസ് വെച്ച് അടിക്കും അവിടെ. ഇതിപ്പോൾ നമുക്ക് എലാസ്റ്റിക് വെച്ചടിക്കാനായതുകൊണ്ട് എക്സ്ട്രാ അധികമാണ് വേണ്ടത്. അത് നമുക്ക് 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് 1.5 ഇഞ്ച് അധികം ഇടണം. 1.5 ഒരു പോയിൻറ്റ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയരുത്. 1.5 ഇഞ്ച് അധികം ഇട്ടതിന് ശേഷം പിന്നെ നമ്മൾ വണ്ണത്തിൻ്റെ ഭാഗത്ത് 2.5 ഇഞ്ച് അധികം ഇടണം. അങ്ങനെ മുകളിൽ നിന്ന് താഴെ വരെ, താഴെ ബോട്ടത്തിൻ്റെ ഭാഗത്തും സെൻറ്ററിൽ എല്ലായിടവും 2.5 ഇഞ്ച് വീതം അധികം ഇടണം.
അത്ര മാത്രമേ ഉള്ളൂ ബാക്ക് പീസ് കട്ട് ചെയ്യാൻ. എന്നിട്ട് നമ്മൾ ആ സൈഡ് കട്ട് ചെയ്യുന്നത് ഫ്രണ്ട് പീസിൻ്റെ അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ അതേപോലെ തന്നെ ആ സൈഡ് കട്ട് ചെയ്ത് മുകളിലറ്റം വരെ ചെല്ലണം. ആ ഒരു സൈഡ് കറക്റ്റാണ്. അതിന് ശേഷം വേണം നമുക്ക് ആ പീസ് അങ്ങോട്ട്, അതും ഈ പറഞ്ഞതുപോലാണ്, നിങ്ങൾക്ക് അങ്ങനെ തന്നെ വെച്ച് വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ ആ 2 ഇഞ്ച് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തില്ല 2.5 ഇഞ്ച്, ആ 2.5 ഇഞ്ചിലോട്ട് ഈ പീസ് ഫ്രണ്ട് പീസ് എടുത്ത് വെക്കുക. അപ്പോൾ കറക്റ്റ് ഷേപ്പൊക്കെ അതേപോലെ തന്നെ കിട്ടും. ഫ്രണ്ട് പീസിൻ്റെ അതേ രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. 2.5 ഇഞ്ച് അധികം ഇട്ടേക്കുന്ന ആ തുമ്പയിലോട്ട്, ആ മാർക്കിങ്ങിലോട്ട് നമ്മുടെ ഈ പീസ് എടുത്ത് വെക്കുക. അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും സംശയമുള്ളവർക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതിനകത്ത് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അത് രേഖപ്പെടുത്തണം, അതിനുള്ള മറുപടി കിട്ടുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഫ്രണ്ടും ബാക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് പോക്കറ്റ് വേണ്ടവർക്കാണെങ്കിൽ പോക്കറ്റ് മാർക്ക് ചെയ്യണം. മുകളിൽ നിന്ന് 1 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്യണം. അതായത് ഫ്രണ്ട് പീസ് നമ്മൾ മുകളിൽ പടി വെച്ചടിക്കുന്നതല്ലേ, അതുകൊണ്ട് 1 ഇഞ്ച് താഴോട്ട് മാർക്ക് ചെയ്തിട്ട് നമുക്ക് പോക്കറ്റ് എത്ര വേണ്ട, ഒരു 5.5, 5, 5.5, 6 അതിനകത്ത് നിന്നാൽ മതി. 2 കട്ട് മാർക്ക് ചെയ്യുക. പോക്കറ്റിൻ്റെ തുണി, പോക്കറ്റിൻ്റെ ബാഗ് തയ്ക്കുമ്പോൾ അങ്ങ് മുകളിലറ്റം വരെ കിട്ടണം. എങ്കിലും ഓപ്പൺ നമുക്ക് അത്രയും മതി. ഓപ്പൺ പോക്കറ്റിൻ്റെ ഓപ്പണാണ് ആ മാർക്ക് ചെയ്തത്. ഇനി നമുക്ക് പോക്കറ്റ് കട്ട് ചെയ്തെടുക്കണം. പോക്കറ്റ് അങ്ങനെ നമുക്ക് 4 പീസാണ് കിട്ടണം. 4 ഭാഗം, അതായത് ഒരു മടക്കിയിട്ട് 4 പീസ് കിട്ടണം. അപ്പോൾ 4 പീസായിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ദണ്ട് ഇതേപോലെ ഒന്ന് മടക്കി ഇട്ടിട്ട് എടുക്കുക. പോക്കറ്റിൻ്റെ വീതിയൊന്നും അതിന് മാത്രം ആവശ്യമില്ലല്ലോ. അവരവർ നോക്കുക. വലിയ പോക്കറ്റ് വേണമെന്നുണ്ടെങ്കിൽ വലിയ ബാഗ് എടുക്കുക. ഇത് ഇറക്കം വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 13.5 14 ഇഞ്ച് ഇറക്കം മതിയാവും. അത്ര ഇറക്കം മതി. വീതി നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ അളവ് നോക്കുക. ഫ്രണ്ട് പീസിൻ്റെ ഒരു പകുതിയോളം, മുക്കാൽ ഭാഗത്തോളം കിട്ടത്തക്ക രീതിയിലൊരു ബാഗിൻ്റെ വീതി കിട്ടിയാൽ മതി. അത്രേ ഉള്ളൂ. ഇനി തയ്ക്കുന്നത് അടുത്ത പ്രാവശ്യം അടുത്ത വീഡിയോ കാണിക്കുക. ഇത് അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് വലിയ വീഡിയോ ആയി പോകും. അതേപോലെ തന്നെ ചായച്ച് കട്ട് ചെയ്താൽ നല്ലതാണ്. ചായച്ച് കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഓപ്പൺ ചെയ്തിടും. ഇനി ഫ്രണ്ടിലത്തെ പടിക്ക് വേണ്ടത് പടി എല്ലാം കട്ട് ചെയ്തെടുക്കാം. അതേപോലെ നേരെ അങ്ങ് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനാണ് ഞാൻ വീണ്ടും അതൊന്നുകൂടെ എടുത്ത് കാണിച്ചത്. ഫ്രണ്ടിലത്തെ പടി വേണമെങ്കിൽ പടി എല്ലാം കട്ട് ചെയ്തെടുക്കുക. അത് നമുക്ക് വേണ്ടത് എത്രയാണോ അത്രയും. പടിയുടെ വീതി നമ്മളെടുത്ത് 1 ഇഞ്ചാണല്ലോ. Okay, thank you.